Electrical Wireman and Supervisors Association of Kerala Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടെക്ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറിന് തുടക്കമായി. K S E B chief engineer Haridasan Mottammal ഉദ്ഘാടനം ചെയ്തു.
വീട്ടിലിപ്പോൾ ഒരു ഫാമിലി, എല്ലാ വീട്ടിലിപ്പോൾ ഓരോ ഫാമിലി, എന്ത് അസുഖം വന്നാലും ഒരു ഫാമിലി ഡോക്ടർ ആദ്യം കാണിക്കുന്ന, അതുപോലെ തന്നെ ഓരോ വീട്ടിലിപ്പോൾ ഫാമിലി വയർമാൻമാർ ഇന്ന് കാലത്ത് ഉണ്ടാകുന്നുണ്ട്. കാരണം ഈ ഓരോ വീട്ടിലും നമുക്ക് ആ ഫാ വയർമാൻമാർ വിചാരിച്ചു കഴിഞ്ഞാൽ ആ ജോലിക്ക് പോകുമ്പോൾ അവിടുത്തെ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാണിക്കാനും അവർക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാനും കഴിയും. അത് ലാഭം നോക്കാതെ ഗുണ I S I മുദ്രയുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിക്കാൻ വീട്ടുകാരെ അനുവദിക്കുക, പ്രേരിപ്പിക്കണം. ആധുനിക സാങ്കേതിക വിദ്യ വിദ്യ ഇന്ന് വളരെ വ്യാപകമാകുമെന്ന് അതുകൊണ്ട് അതിന്റെ പുതിയ സുരക്ഷാ
ജില്ലാ സെക്രട്ടറി ബാബു കാറ്റാടി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഇന്റേണൽ വയറിംഗും വൈദ്യുതി സുരക്ഷയും എന്ന വിഷയത്തിൽ K S E B retired assistant engineer A C Babu class എടുത്തു. പരിപാടിയുടെ ഭാഗമായി നാൽപ്പതോളം കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുകയും ക്ലാസ് എടുക്കുകയും ചെയ്തു. തൊഴിലാളികൾക്കുള്ള സൗജന്യ സംരക്ഷ ആപ്പ് രജിസ്ട്രേഷൻ ക്യാമ്പും പരിപാടിയുടെ ഭാഗമായി നടന്നു. അശാസ്ത്രീയമായ വയറിംഗ് മൂലമുണ്ടാകുന്ന തീപിടുത്തവും അപകടങ്ങളും മരണങ്ങളും അടുത്ത കാലത്തായി ജില്ലയിലടക്കം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരം സംഭവങ്ങൾ ഇല്ലാതാക്കാനുള്ള പൊതുചർച്ച എന്ന നിലയിൽ പൊതുജനങ്ങളെയും പരിപാടിയുടെ ഭാഗമായി പങ്കെടുപ്പിച്ചു. Tech Fest chairman P A Niyas, general secretary K V Balakrishnan, ജില്ലാ treasurer T Ramakrishnan, V Satheesan, P P Ajay Kumar, K K Surendran, C K Satheesan, E Ganesan, Sunil Kumar, Sukumaran O V, K P Anoop എന്നിവർ സംസാരിച്ചു.